Kozhikode കോന്നാട് ബീച്ചിലെത്തിയ യുവതി യുവാക്കളെ ചൂലെടുത്ത വീട്ടമ്മമാർ ഓടിച്ച സംഭവം പ്രേക്ഷകർക്ക് ഓർമ്മ കാണുമല്ലോ. ആ കോന്നാട് ബീച്ചിൽ ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള നാട്ടുകാരുടെ മുന്നറിയിപ്പ് ബോർഡുകളാണ് നമ്മൾ ചെന്ന് നോക്കിയാൽ കാണാൻ കഴിയുക. പക്ഷേ മുന്നറിയിപ്പ് അല്പം കടുപ്പമേറിയ ഭാഷയിലാണ്.
ലഹരി മരുന്ന് ഉപയോഗവും വിൽപ്പനയും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കഞ്ചാവ്, എം ഡി എം എ ഉൾപ്പെടെ നിരോധിത ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും ശ്രദ്ധയിൽപ്പെട്ടാൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും നല്ല അടി കിട്ടും. പ്രസ്തുത പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവർ ഏത് ജാതിയായാലും മതമായാലും രാഷ്ട്രീയമായാലും രണ്ടു കാലിൽ നടന്നു പോവില്ല. മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അതിന് തൊട്ടു താഴെ ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. തോന്നിവാസം കാണിച്ച് അടിമേടിച്ചവർക്ക് ചോദിക്കാൻ വന്നാൽ വരുന്നവർക്കും നല്ല അടി കിട്ടും എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. വെച്ചിരിക്കുന്നത് ജനകീയ ലഹരി വിരുദ്ധ കൂട്ടായ്മ, തോപ്പയിൽ, കാവുംപുറം, കോന്നാട് ഏരിയ. അതായത് ഈ നാട്ടുകാരാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നത്. ഒരു ബോർഡല്ല, നിരവധി ബോർഡുകൾ വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത്?
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം കേരളത്തിൽ പോലീസുകാർ വിചാരിച്ചാൽ എല്ലാ കാര്യവും നടക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇപ്പോൾ ഒരുപാട് പിന്നെ മയക്കുമരുന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ഈ പോരാട്ടം തുടങ്ങിയതാണ്. ഞങ്ങളുടെ പൂർവികർ കാത്തു സൂക്ഷിച്ച ഒരു കോന്നാട് ബീച്ചാണിത്. ഇവിടെ ഇപ്പം നടക്കുന്നത് അത്രയും വളരെ മോശപ്പെട്ട സംഭവങ്ങൾ. കാരണം വെച്ചാൽ ഞങ്ങൾ ഇതിൽ ഇടപെടാൻ പോകുമ്പോൾ അതൊരു സദാചാര പോലീസോ അല്ലെങ്കിൽ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇടപെടുന്നത്, ഈ ഒരു ഒരു പെൺകുട്ടി ഒരു പിന്നെ പയ്യനും ഇത് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ പിന്നെ നാല് കാലിൽ നടന്നു പോകും. രണ്ടാളാവുമ്പോൾ തിരിച്ചു പോകുമ്പോൾ ഒന്നിനെ തോളിലിട്ടിട്ട് പോകുന്നൊരു കാഴ്ച കാണുന്നത്. കൊക്കക്കോല കുപ്പിയിലോ അല്ലെങ്കിൽ പെപ്സീൻ്റെ കുപ്പിയിലോ ഒക്കെ ദ്രാവകങ്ങൾ അടങ്ങിയ കുപ്പിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് പല പ്രാവശ്യം ഞങ്ങൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, പല പ്രാവശ്യം പിടിച്ചുകൊണ്ടുപോയി. ആ സമയങ്ങളിൽ ഇത് പിന്നെ എന്താ റൂട്ട് മാറ്റി വിടും, ഞങ്ങൾ സദാചാര പോലീസാക്കി മാറ്റും. ഇതിൽ എഴുതിയ മാതിരി അടി കൊടുക്കുന്നൊക്കെ പറഞ്ഞത് അടി കൊടുക്കുന്നല്ല, അതൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമാണ്.
ചൂലെടുത്ത് പ്രതിഷേധം വന്ന് വലിയ വിവാദമായ ചർച്ചയായതൊക്കെയാണ്. അപ്പം അതിനുശേഷം ഇങ്ങനെ ഒരു ബോർഡ് വെക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് വന്നു.
ചൂല് എടുത്ത് വന്നത് ചൂല് കൊണ്ട് അടിക്കാനോ ഒന്നുമില്ല. ചൂലെന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുന്നതിനൊരു പ്രതീകമായ സാധനം. ചൂലില്ലെങ്കിൽ ലോകത്തിൻ്റെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്ക്, എല്ലായിടും വേസ്റ്റ് ആയിരിക്കും. ഇവിടെ വരുന്ന കളിക്കണ ആഭാസത്തരത്തിന് ബോധമില്ലാണ്ട് പോകുമ്പോൾ എൻ്റെ നാട്ടിലെ നല്ലവരായ ആൺകുട്ടികളായതുകൊണ്ടാണ് അവർക്ക് ഞങ്ങളെ ഭാഗത്തുനിന്ന് മാനക്കേട് ഉണ്ടാവാതെ ഇവിടുന്ന് പോകാൻ പറ്റണത്.
ചെറുപ്പക്കാരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താ
ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഇവിടെ ഈ ലൈറ്റിൻ്റെ പോസ്റ്റ് വെച്ചിട്ട്
അത് ഈ പറഞ്ഞപ്പോഴാണ് ഈ ബോർഡ് വെച്ചതിൻ്റെ മുകളിലേക്ക് നേരെ നോക്കിക്കുക, ലൈറ്റിൻ്റെ കാലുണ്ട്, ലൈറ്റില്ല. അതാണ് അവസ്ഥ. രാത്രിയിൽ ഇരുട്ടാണ്, അതും ഒരു വലിയ പ്രശ്നമാണ്. ഇരുട്ടുള്ളത് വലിയ പ്രശ്നമാണ്. തൂണുകളുണ്ട്, ലൈറ്റില്ല. പുതിയൊരു ഹൈമാസ് ലൈറ്റ് അവിടെ വെക്കാൻ നോക്കുന്നുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല അല്ലേ?
കഴിഞ്ഞിട്ടില്ല, ഇതുവരെ വെച്ചിട്ടില്ല. അത് പോസ്റ്റ് വെച്ചെന്നല്ലാണ്ട് ഇതുവരെ ലൈറ്റ് കത്തിച്ചിട്ടില്ല.
നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് നമ്മളെ നാട്ടുകാരായ നമുക്ക് നാട്ടുകാർക്ക് ഒന്ന് ഇവിടെ ബീച്ചിൽ വന്നിരിക്കാനുള്ള ഒരു അവസരമില്ല.
ഈ ബോർഡിൽ വെച്ചതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്, കണ്ടില്ലേ? ഈ ബീച്ചിൻ്റെ മനോഹാരിത നിലനിർത്താൻ വേണ്ടി പറഞ്ഞത്. ഈ പ്ലാസ്റ്റിക് ഇട്ടിട്ട് നോമ്പുറക്കുന്ന സമയത്ത് വന്ന് കണ്ട് ഫുള്ള് ഫുഡ് കഴിച്ച് വേസ്റ്റ് അതേമാതിരി തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നില്ല. ഫുള്ള് അവിടെയും ഇവിടെ കൂട്ടിയിടുക.
അതെ, ഈ മാലിന്യം ഒരു പ്രശ്നമാണ്. അങ്ങനെ നാട്ടുകാർ സഹികെട്ടിട്ടാണ് ഇങ്ങനെ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന പോലെ തല്ലി കാലൊടിക്കുമെന്നല്ല, ആളുകളൊരു ജാഗ്രത മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ടിട്ടും കണ്ടിട്ടെങ്കിലും ആളുകൾ ഈ ലഹരി ഉപയോഗിച്ച് ഇവിടെ വരാതിരിക്കട്ടെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, in reporter.